എന്താണിപ്പോൾ ഈ ട്രാവലിങ്ങിൻ്റെ ഇടയിൽ ജസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും. നമ്മൾ തമ്പനയിൽ കൊടുത്ത മാതിരി തന്നെ നമ്മുടെ ഈ ഒരു യാത്ര ഡ്രോപ്പ് ഔട്ട് ചെയ്യാണ്. ഓക്കെ, കാരണം എന്താ ഇപ്പോൾ
നമുക്ക് ലഡാക്കിലേക്ക് കയറാൻ പറ്റില്ല, കാരണം Srinagar Ladakh route highway closed ആണ്. നല്ല സ്നോഫോൾ ആയതുകൊണ്ട് അടുത്ത മെയ് ഏപ്രിൽ മെയ് വരെ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ് അവർ. ഒരു വണ്ടിയും കടത്തി വിടില്ല, പ്രത്യേകിച്ച് ബൈക്കുകാരെ അവർ കയറ്റി വിടില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞ ഇൻഫർമേഷൻ.
അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വരെ ഡിസംബർ തൊട്ട് ഡിസംബർ എത്രാം തീയതി എന്ന് പറഞ്ഞാൽ പതിനേഴാം തീയതി ക്ലോസ് ചെയ്തത്. മെയിനായിട്ട് ലഡാക്ക് ക്ലോസ് ചെയ്യണത് പതിനേഴാം തീയതി ശരിക്കും പോലെ ക്ലോസ് ചെയ്തു. ഇനി അവിടെ ട്രാവലിംഗ് എന്ന് പറയണത് നടക്കില്ല. അവിടുത്തെ ലോക്കൽ ആൾക്കാർക്ക് മാത്രമേ ഇനി അവിടെ ട്രാവൽ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് അവരുടെ കാര്യങ്ങൾക്ക് മാത്രമേ ഓടാൻ പറ്റൂ അവിടുത്തെ ആൾക്കാർക്ക്. അപ്പോൾ ഇനി നമുക്ക് ഓപ്ഷൻസ് എന്ന് പറയാൻ എങ്ങനെ പറയാ, സത്യം പറഞ്ഞാൽ ആകെ ഒരു ലെവലില്ലാത്ത മട്ടിലായിരിക്കണത്. ഇത്രയും ഹാപ്പി ആയിട്ട് വന്ന് ഞാൻ ഇപ്പോൾ യാത്ര തുടങ്ങിയിട്ട് ഒരു ഇരുപത്തിയാറാമത്തെ ദിവസമാണ് ഇന്ന്. നവംബർ മുപ്പതാം തീയതി സ്റ്റാർട്ട് ചെയ്ത് ഇന്ന് വന്നിട്ട് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി ക്രിസ്മസ് ദിവസമാണ്. ഓക്കെ, ഭയങ്കര ഒരു എന്താ പറയുക ലെവലില്ല സത്യം പറഞ്ഞാൽ. ഞാൻ അത്രയും ഓടി പിടിച്ച് വന്നത് പറഞ്ഞാൽ എൻ്റെ ഒരു യാത്രയിലെ ഏറ്റവും വലിയ ഡ്രീമായിട്ടുള്ളത് പറഞ്ഞാൽ ലഡാക്കാണ്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒരു സംഭവം കാണിച്ചു തരാം. ഇത് ഞങ്ങൾ രണ്ടാൾക്കും വേണ്ടിയിട്ട് എടുത്ത ഇന്നർ ലൈൻ പെർമിറ്റാണ് ലഡാക്കിൻ്റെ. ഇത് എടുക്കണോളം സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു ഇവിടെ എത്രത്തോളം സംഭവം ഉണ്ടെന്ന്. ഇവരെ ആ ഒരു സൈറ്റിൽ ഒന്നും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഞങ്ങൾ നിൽക്കണത് പറഞ്ഞാൽ കാശ്മീരിലാണ്, കാശ്മീരിൽ ശ്രീനഗറിലാണ്. ഓക്കെ, അപ്പോൾ ഇനി ഇവിടുന്ന് എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്നുള്ളൊരു ഒരു എക്കാസക്കിലാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവരെല്ലാവരും പറയണത്, അതായത് ഇപ്പം മെയിനായിട്ട് നിൽക്കുന്ന പ്രശ്നം പറഞ്ഞാൽ ഞാൻ എൻ്റെ വണ്ടിക്ക് സ്നോ ചെയിന് ഇട്ടിട്ട് കയറാന്നുള്ള മട്ടിലായിരുന്നു. അങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. അതായത് വരണോളം അവിടെ കയറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യം എന്ന് പറയണത്, ഞങ്ങൾ ഇവിടെ വന്ന് ഇവിടുത്തെ റൂം എടുത്തിട്ട് ഫസ്റ്റ് ദിവസം തന്നെ റൂം എടുത്ത് ഞങ്ങൾ സ്റ്റേ ആയി. പിറ്റേ ദിവസം ഇവിടുത്തെ ഓണർ വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ലഡാക്കിലേക്കല്ലേ പോണ്, ഇപ്പോൾ ലഡാക്ക് റോഡ് ക്ലോസ്ഡ് ആണ് പറഞ്ഞു. ആദ്യം അങ്ങനെ പറഞ്ഞത്. അതായത് ഇവിടുന്ന് ശ്രീനഗർ ലേ റൂട്ട് സ്നോഫോൾ കാരണം അടച്ചിട്ടിരിക്കുകയാണ് പറഞ്ഞു.
ആ ഓക്കെ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ സ്നോ ഒക്കെ ചേഞ്ച്, അതായത് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാലോ എന്നുള്ള മൈൻഡിലായിരുന്നു. അതുവരെ നമുക്ക് ശ്രീനഗർ സ്റ്റേ ചെയ്യാന്നൊക്കെയാണ് മൈൻഡിലുണ്ടാകുന്നത്. ഇപ്പം എന്ത് പറയാ, അങ്ങനെ പിറ്റേ ദിവസം പിറ്റേ ദിവസമല്ല അന്നത്തെ ദിവസം തന്നെ അയാൾ വന്നിട്ട് പറഞ്ഞു, വൈകിട്ട് ആൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ബൈക്കിൽ ലഡാക്ക് നിങ്ങൾക്ക് ഒരിക്കലും പറ്റില്ല, ഭയങ്കര ഡേഞ്ചറാണ്. ഇപ്പോൾ അവിടെ പല സ്നോഫോളും കൊണ്ട് തന്നെ പല പ്രശ്നങ്ങളാണ് അവിടെ നടക്കുന്നത്. സംഭവം നമ്മൾ വിചാരിക്കണ മാതിരിയുള്ളൊരു സംഭവമല്ല ഈ ലേ ലഡാക്ക് എന്ന് പറയുന്ന ഒരു സംഭവം. ഹൈ ആൾട്ടിറ്റ്യൂഡാണ്. അതായത് എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ അതിൽ ശ്രദ്ധിക്കാനുണ്ട്. മെഡിസിൻ ആയിക്കോട്ടെ, നമ്മൾ ബോഡിയായിട്ടും ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം അവിടെ എത്താൻ. കാരണം നമ്മൾ അടിഭാഗത്ത് നിൽക്കണ മാതിരിയല്ല മോൾ ഭാഗത്ത് നിൽക്കുമ്പോൾ, രണ്ടും രണ്ടായിട്ട് കിടക്കുകയാണ്. ഇപ്പം എന്താ പറയുക, ഒരു സത്യം പറഞ്ഞാൽ ഒരു ലെവൽ കിട്ടണില്ല. അപ്പോൾ വന്നത് പറഞ്ഞാൽ All India Nepal ride മൊത്തമായിട്ട് അടിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ ഈ ഒരു ലെവലിലേക്ക് നിൽക്കണ പറഞ്ഞാൽ പോകണം എന്നുള്ള മൈൻഡിൽ തന്നെയാണ് സത്യം പറഞ്ഞാൽ.
ഒരു ചാൻസ് എങ്കിലും ഒരു ചാൻസ് ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ കയറിയേനെ.
സത്യം
പക്ഷേ ആ ഒരു ചാൻസ് പോലും ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ എന്ത് ചെയ്യണം, എങ്ങോട്ട് തിരിയണം എന്നുള്ളൊരു പ്ലാനിന്റെ പ്ലാനിങ് ഒക്കെ ആകെ ചേഞ്ച് ആയതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും നോക്കാം അല്ലേ, രണ്ടു ദിവസം കൂടി ഞങ്ങളിവിടെ സ്റ്റേ ചെയ്യും.
അതിനുള്ള എന്തെങ്കിലും ഒരു വ്യത്യാസം വരികയാണെങ്കിൽ
വഴി ഉണ്ടാവും എന്നുള്ള ഇതില്ലേ, അതിനുള്ളിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് വരികയാണെങ്കിൽ വഴി ഉണ്ടാവും എന്ന് നമ്മൾ പ്രതീക്ഷിക്കാം.
അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളൊരു ഓപ്ഷൻ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ച് ചോദിച്ചപ്പോൾ അവരെല്ലാവരും പറയണത് നീ റിസ്ക് എടുത്ത് കയറണ്ട, വെറുതെ ഇത് നമ്മൾ താഴത്തുനിന്ന് തന്നെ അറിഞ്ഞുകൊണ്ട് കഴിച്ചിലായി എന്നേ ഞാൻ പറയുള്ളൂ. നമ്മളിപ്പോൾ ലേയിലേക്കൊക്കെ കയറി കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ ഈ സ്നോഫോൾ വീണതിൽ എന്താ പറയുക, മുകളിൽ സ്നോഫോൾ വീണ് കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിൽക്കലേ ഉണ്ടാവുള്ളൂ. പിന്നെ തിരിച്ച് താഴത്തേക്ക് ഇറങ്ങണമെങ്കിൽ സ്നോ ചേഞ്ച് ചെയ്തിട്ട് തന്നെ വേണ്ടി വരും. അത് എത്ര ദിവസം കൊണ്ടാണെന്നൊന്നും പറയാൻ പറ്റില്ല. അതേപോലെ ഇപ്പോൾ നമ്മളെ കയറ്റി വിട്ടു, കയറ്റി വിട്ട് നമ്മൾ പോണ റൂട്ടിൽ തന്നെ പെട്ടെന്നൊരു സ്നോഫോൾ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ ബൈക്കേഴ്സാണ് പോയിട്ട് പെട്ടെന്നൊരു സ്നോഫോൾ ഇടയിൽ പെട്ട് കഴിഞ്ഞാൽ ഒരു ഹെൽപ്പിന് പോലും ഒരാളുണ്ടായിരിക്കില്ല. കാരണം ആ റൂട്ടൊക്കെ ആ സമയത്ത് വണ്ടികൾ വളരെ കുറവായിരിക്കും. ഒന്ന് രണ്ടെണ്ണം വന്നാൽ വന്നു ആ ഒരു ലെവലിലേക്കായിരിക്കും. അപ്പോൾ അത്രയും റിസ്ക് നമുക്ക് എടുക്കാനും പറ്റില്ല. കാരണം ലൈഫ് വെച്ചിട്ടുള്ള കളിയാണ്, അല്ലെങ്കിൽ നമ്മുടെ ജീവൻ വെച്ചിട്ടുള്ള കളിയാണെന്നാണ് സത്യം പറഞ്ഞാൽ പറയേണ്ടത്. റിസ്ക് എടുത്തിട്ടുള്ള പോക്കാണ് ലേ ലഡാക്ക്. അതിനാണ് നമുക്ക് അത്രയും ഞാൻ ഡ്രീമായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ ഡിസംബറിൽ ഇറങ്ങാനുള്ള കാരണം നല്ലൊരു സ്നോ നമുക്ക് കിട്ടും, നല്ലൊരു കണ്ടന്റാണ് എന്നുള്ളൊരു മൈൻഡിലാണ് ഞാൻ എടുക്കുന്നത്. അതിന് പുറമെ എൻ്റെ ഡ്രീമും കൂടി ആയതുകൊണ്ടാണ് ഞാൻ രണ്ടും കൽപ്പിച്ചിട്ട് ഇറങ്ങിയത്. ഇപ്പം എന്താ പറയുക, രണ്ടും കെട്ടൊരവസ്ഥയിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. എന്തായാലും രണ്ട് ദിവസത്തിനുള്ളിൽ എന്തെങ്കിലും വ്യത്യാസം വരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കയറും, ഇല്ല എന്നുള്ളൊരു മട്ടിലാണെങ്കിൽ, ഇല്ലെങ്കിൽ കയറ്റി വിടൂല എന്നുള്ള മട്ടിലാണെങ്കിൽ പിന്നത്തെ ഒരു ഓപ്ഷൻ തിരിക്കുക എന്നല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. പിന്നെ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും നേപ്പാൾ പോയിക്കൂടെ എന്നുള്ളത്. നേപ്പാള് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനോടൊപ്പം എടുക്കാനുള്ളൊരു മൈൻഡിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ എനിക്ക് വേണമെങ്കിൽ നേപ്പാൾ പോവാം, പക്ഷെ അതിനായിട്ട് എനിക്കൊരു മൈൻഡില്ല. എനിക്കിതാണ് മെയിനായിട്ടുണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ചെയ്യാൻ പറ്റണത് പറഞ്ഞാൽ നേപ്പാൾ എന്തായാലും ഞാൻ കയറണില്ല. ഇപ്പം ഞാൻ ഇവിടെ ഡ്രോപ്പ് ഔട്ട് ചെയ്ത് നാട്ടിലോട്ട് തിരിക്കും. തിരിക്കില്ല, നേരെ മണാലിയിലോട്ടാണ് പോണത്. മണാലി പോയിട്ടൊരു അഞ്ച് ദിവസം ആറ് ദിവസം സ്റ്റേ അടിച്ച് അവിടെ എന്തൊക്കെ കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ കണ്ട് വീഡിയോ ആക്കി നിങ്ങൾക്ക് കാണിക്കും. ഇപ്പോൾ നമ്മുടെ ട്രാവലിംഗ് വീഡിയോസ് വരുന്നത് ഭയങ്കര ലേറ്റാണ്. കാരണം വീഡിയോ എഡിറ്റിങ് ഭയങ്കര ശോകമാണ്. അതാണ് മെയിനായിട്ടുള്ളത്. എത്തണില്ല ട്രാവലിങ്, അതായത് വണ്ടി ഓടിക്കണം, വന്ന് ഉറക്കം നോക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യായിരുന്നു കഴിഞ്ഞാൽ ഒരുപാട് സമയം ഒരു വീഡിയോ മരിക്കാണ്ട് ഒരു മൂന്ന് നാല് മണിക്കൂർ ഇരുന്നാലാണ് ഒരു വീഡിയോ ആവുള്ളൂ. അതേപോലെ ഇത് അപ്ലോഡിങ്ങിന് ഇട്ട് കഴിഞ്ഞാലും അത്യാവശ്യം നല്ല ടൈം എടുക്കും. കാരണം അത്യാവശ്യം ക്ലിയർ ഉള്ള ക്ലിയർ ഉള്ള വീഡിയോ ഇടുമ്പോൾ നമ്മുടെ ഒരു ഫയൽ പറഞ്ഞാൽ ഒരു ഇരുപത് ജി ബി ഇരുപത്തഞ്ച് ജി ബി ആണ് ഒരു ഫയൽ വരിക. അപ്പോൾ അത് അപ്ലോഡിങ്ങിനും നല്ല ടൈം വരുന്നുണ്ട്. ഇങ്ങനെയുള്ള ഇഷ്യൂ കാരണമാണ് വീഡിയോ വരാൻ ഭയങ്കര ലേറ്റ് ആവുന്നത്. ഇപ്പോൾ ഈ ഒരു വീഡിയോ വന്നാലും നാളെ മുതൽ നമ്മുടെ ഓൾ ഇന്ത്യ സീരീസ് അല്ലെങ്കിൽ all India Nepal road trip സീരീസിൻ്റെ videos continuous ആയിട്ട് വന്നുകൊണ്ടിരിക്കും. പിന്നെന്താ പറയാനുള്ളത്, എന്തായാലും ഞങ്ങൾ നാട്ടിലോട്ട് മിക്കവാറും തിരിക്കലേ ഉണ്ടാവുള്ളൂ. ഇവിടുത്തെ ചാൻസ് വളരെ കുറവാണ്. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ സിറ്റുവേഷൻ തന്നെ വളരെ മോശമാണ് ഗൈസ്. തണുപ്പെന്നൊന്നും പറഞ്ഞാൽ നമുക്ക് നിൽക്കാൻ പോലും കഴിയണില്ല.
ഇവിടുത്തെ തണുപ്പിനെ നമുക്ക് സഹിക്കാൻ പറ്റില്ല. രാത്രിയൊക്കെ മൈനസ് വണ്ണ് മൈനസ് ടു ഒക്കെ വരുന്നുണ്ട്. രാവിലെ ആകുമ്പോഴും പറ്റുന്നില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യുക. പക്ഷെ മേളേക്ക് കയറുന്ന പകൽ തന്നെ മൈനസ് ഫൈവ് മൈനസ് സിക്സ് ആണ് ലഡാക്കിൽ.
ഇപ്പോൾ ഇങ്ങനൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് നമുക്ക് തിരിക്കാൻ നല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല. ഓക്കെ, ഹെൽത്ത് കളഞ്ഞിട്ട് ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പോൾ എന്നാലും ഇത് ഞാനിവിടെ ഡ്രോപ്പ് ഔട്ട് ചെയ്താലും ഞാൻ ഒരു തവണയും കൂടി വരും, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഇതെനിക്കിവിടെ കളയാൻ പറ്റില്ല, കാരണം അതിൻ്റെ ഒരു ഡ്രീമാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ തിരിച്ച് ഒരു വട്ടം കൂടി ഇങ്ങോട്ട് വരും. എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
പിന്നെ അടുത്ത ഏപ്രിൽ കഴിഞ്ഞിട്ട് നമ്മളെന്തായാലും ഒരു വരവും കൂടിയും വരും. ഓക്കെ, അത് നമുക്കൊരു ഉഷാറാക്കിയിട്ട് വരാമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കണത്, ഇവിടെ ഡ്രോപ്പ് ഔട്ട് ആയാലും. പിന്നെ അപ്പം എന്തായാലും വരുന്ന സമയത്ത് നമുക്ക് നാട്ടിൽ തന്നെ ഇവിടെ ശ്രീനഗറിലോട്ട് വണ്ടി കയറ്റി വിടാനുള്ള ഓപ്ഷൻ ഉണ്ട് ട്രെയിനിൽ. അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് ഇവിടുന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അപ്പം എന്തായാലും ഇതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ, കറണ്ട് സിറ്റുവേഷൻ എന്ന് പറഞ്ഞത് ഇതാണ്. അപ്പം എന്തായാലും നമുക്ക് അത്രയും പറഞ്ഞുകൊണ്ട്
അതിൻ്റെ
വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാം. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Okay, bye.